നമസ്കാരം. ഇന്ത്യക്കാർ ഉൾപ്പെടെ 14 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് വിസ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് സൗദി അറേബ്യ. തൽക്കാലത്തേക്കാണ് നടപടി. ഈ രാജ്യങ്ങളിലേക്ക് നിശ്ചിത കാലത്തേക്ക് വിസ അനുവദിക്കില്ല. ജൂൺ പകുതി വരെ നിയന്ത്രണം തുടരും എന്നാണ് അനൗദ്യോഗിക വിവരങ്ങൾ. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളെല്ലാം നിരോധന പട്ടികയിലുണ്ട് എന്നതാണ് ശ്രദ്ധേയം. ബിസിനസ് വീസ, കുടുംബ സന്ദർശന വീസ എന്നിവയെല്ലാം സൗദി അറേബ്യ നിർത്തിവച്ചിരിക്കുകയാണ് എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉംറ തീർത്ഥാടനത്തിന് ഇന്ത്യയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും സൗദിയിലെത്താറുള്ളത്. ഉംറ വീസയും താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നോക്കാം. ഹജ്ജ് തീർത്ഥാടനം സുഗമമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സൗദി അറേബ്യ 14 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് വീസ നിരോധനം പ്രഖ്യാപിച്ചത്. മറ്റ് വീസകളിൽ എത്തി ഹജ്ജിന് ശ്രമിക്കുന്നവർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഹജ്ജിന് 20 ലക്ഷത്തിലധികം പേർ പങ്കെടുക്കാറുണ്ട്. ഇതിന് പുറമെ അനധികൃതമായി ഹജ്ജിന് ആളുകൾ എത്തിയാൽ കാര്യങ്ങൾ നിയന്ത്രണാതീതമാകും. ഇത് മുൻകൂട്ടി കണ്ടിട്ടാണ് നടപടികൾ. ഉംറ വീസയ്ക്കും വിസിറ്റ് വീസയ്ക്കും സൗദിയിലെത്തിയ ശേഷം മടങ്ങാതെ സൗദിയിൽ തന്നെ തുടരുകയും ഹജ്ജ് വേളയിൽ കർമ്മങ്ങൾക്കായി എത്തുകയും ചെയ്യുന്നത് മുൻകാലങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതൊഴിവാക്കാനാണ് സർക്കാരിന്റെ നടപടി. ഹജ്ജിന്റെ മുന്നോടിയായി ഉംറ നടപടികൾ നിർത്തിവെക്കാൻ പോവുകയാണ്. ഈ മാസം 28-ന് മുൻപ് സൗദിയിൽ നിന്ന് എല്ലാ വിദേശ ഉംറ തീർത്ഥാടകരും പുറത്തു പോകണമെന്നാണ് നിർദ്ദേശം. വിസ നിയന്ത്രണം ശക്തമായി നടപ്പാക്കാൻ സൗദി പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ ബന്ധപ്പെട്ട വകുപ്പിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഹജ്ജ് വേളയിൽ സൗദി അറേബ്യയുടെ എല്ലാ വകുപ്പുകളുടെയും പ്രവർത്തനം നിർത്തിവെക്കും. എല്ലാ വകുപ്പുകളും ഹജ്ജ് സുഗമമാക്കുന്നതിനുള്ള നടപടിയിലേക്ക് കടക്കുകയാണ് ചെയ്യുക. ഹജ്ജ് സേവനങ്ങൾക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിലെ വളണ്ടിയർമാരെയും സൗദി അറേബ്യ തേടാറുണ്ട്. വിസിറ്റ് വീസകളും ഉംറ വീസകളും സൗദി അറേബ്യ ഏപ്രിൽ 13 വരെ മാത്രമേ അനുവദിക്കുകയുള്ളൂ. അതിനുശേഷമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ച നിരോധനം നിലവിൽ വരിക. നിരോധനം ഏർപ്പെടുത്തിയ 13 രാജ്യങ്ങളുടെ പേരുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു രാജ്യം ഏതാണെന്ന് അവ്യക്തമാണ്. വൈകാതെ തന്നെ ഇത് സംബന്ധിച്ച വിവരങ്ങളും പുറത്തു വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. India, Pakistan, Bangladesh, Egypt, Indonesia, Iraq, Nigeria, Jordan, Algeria, Sudan, Ethiopia, Tunisia, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് വിസ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. 2024-ലെ ഹജ്ജ് സീസണിൽ 1000-ലധികം പേരാണ് മരിച്ചത്. അമിതമായ ചൂടും പരിധി വിട്ട് തീർത്ഥാടകരെത്തിയതുമാണ് ഇതിന് കാരണമായത് എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ നിയമവിരുദ്ധമായി ഹജ്ജ് ചെയ്യുന്നവരെ തടയാനാണ് പുതിയ തീരുമാനം.